ഒന്നനങ്ങി നടക്കെന്റെ മോളെ, ഈ ഒടിഞ്ഞൂന്നി നടക്കുന്നത് എന്തെന്നാണ്? വരുന്ന്. ആ, ഇതാര്? ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടാ? ഇറങ്ങാനൊക്കെ സമയം കിട്ടണ്ടേ എന്റെ മോളെ. കേറി വാ, കേറി വാ. എന്തുണ്ട്, സുഖാണാ? ഓ, സുഖായിട്ടിരിക്കണ്. മോളിപ്പ ആ പഴയ സ്കൂളിൽ തന്നെയല്ലേ പഠിപ്പിക്കണേ? ആ, അതെ. ആഹാ, എന്നാലും ഞാൻ എന്റെ മോന്റെ കല്യാണം വിളിച്ചിട്ട് നീ വന്നില്ല കേട്ടാ. ആ, അന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലടി. പിന്നെ മോക്കാണെങ്കി വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ. ആ, മോളുടെ കല്യാണായി. ആഹാ, എന്നാണ് കല്യാണം? നവംബർ 10-ാം തീയതി ഞായറാഴ്ച. ആ, അപ്പൊ വെറുതെ ഇറങ്ങിയതല്ല, കല്യാണം വിളിക്കാൻ വന്നാണല്ലേ? അയ്യോ, കല്യാണം വിളിയൊന്നും ആയിട്ടില്ല. ഇവിടെ ഇവളുടെ ചാച്ചന്റെ വീടുണ്ടല്ലോ, അമ്പലത്തിന്റെ അപ്പുറം. അപ്പൊ അവിടെ ഒന്ന് വന്നാണ്. ആ, പിന്നെ എന്തായാലും ഇവിടം വരെ വന്നപ്പോ നിന്നെ ഒന്ന് കാണാന്ന് വിചാരിച്ച്. പിന്നെ നിന്റെ മരുമോളെയും കണ്ടിട്ടില്ലല്ലോ. ആ, നല്ല സമയത്ത് തന്നെ നിങ്ങൾ വന്നത്. അവള് ദേ ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. രണ്ടാം വിരുന്ന് കഴിഞ്ഞിട്ട് കൊച്ചവിടെ നിന്ന്. കാരണം ഒരു എക്സാം ഉണ്ടായിരുന്നു, അത് എഴുതി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ വൈകിട്ട് അവൻ പോയി കൊണ്ടുവന്നാണ്. പിന്നെ ആണെങ്കിൽ ആൾക്കാർക്കൊക്കെ നീരസായി, സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കൊക്കെ. ഈ അടുത്ത വീട്ടിലൊന്നും പോയിട്ടില്ലേ, ഒന്ന് കല്യാണം കഴിഞ്ഞൊന്ന് പോവണ്ടേ? എല്ലാവർക്കും അതൊരു നീരസായിട്ടുണ്ടാവും. ഞാൻ അവനോട് പറഞ്ഞേടാ, നീ ഒരു പണി, വൈകുന്നേരം ഇത്തിരി നേരത്തെ വാ, എല്ലാ വീട്ടിലും ഒന്ന് കയറി ഇറങ്ങ്, അങ്ങോട്ട് പോട്ടെ, അപ്പൊ പിന്നെ ആ പ്രശ്നം തീർന്നല്ല. അപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അവനാണെങ്കിൽ ഇന്ന് തുടങ്ങിയാണ് ജോലിക്ക് പോയി തുടങ്ങിയതേ. ആ, മോളെ കല്യാണം കഴിക്കാൻ പോണ ചെറുക്കൻ എന്താ പണി? അവൻ സിവിൽ എഞ്ചിനീയറാണ്, ഒമാനിൽ വർക്ക് ചെയ്യണ്. ആ ആ ആ ആ, അടിപൊളി. എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നാ? അത് ഈ വഴിയൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോ നിറച്ച ആൾക്കാരവിടെ കയറുന്നല്ല. ആവോ, ആർക്കറിയാ, എന്തേലും ബഹളം ഉണ്ടായിട്ടുണ്ടാവും. നിറച്ച് തെമ്മാടികളാണ് അപ്പുറം ഇപ്പുറമൊക്കെ. ഈ അടുത്തടുത്ത വീടായതുകൊണ്ട് എന്നും പ്രശ്നങ്ങൾ തീർക്കാനേ നേരമുള്ളൂ. എപ്പോഴും പോലീസിന്റെ വരവാണ്. മോളെന്ത് വിചാരിക്കൂന്നാണ് ഈ പോലീസ് എപ്പോഴെപ്പോഴും വരുമേക്ക്. ഇവർക്കൊന്നും അറിഞ്ഞൂട. ഇവള് ഇവിടെ നിന്നിട്ടില്ലല്ലോ, ഇന്നലെ എത്തിയിട്ടല്ലേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം ഉണ്ടായി, അത് കഴിഞ്ഞ് പോയി. പിന്നെ അത് കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞ് ഇന്നലെ എത്തിയല്ലേ ഉള്ളൂ. അമ്മേ, ഞാൻ പോരാട്ടാ. ആ ആ, ഹലോ, നിന്റെ മോളുടെ കല്യാണമായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായടി. നീയൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്റെ മോൾ ഇവിടെ മരുമോളായിട്ട് വരേണ്ടായിരുന്നില്ലേ? എടി, എനിക്ക് അവളെ ഇഷ്ടമല്ലാണ്ടാണോ? എനിക്ക് ഈ ജാതകവും പൊരുത്തമൊക്കെ നോക്കണതും ഭയങ്കര വിശ്വാസവും നിനക്ക് അറിഞ്ഞൂടെ? ആ, രാമതന്ത്രികൾ പറഞ്ഞാ പിന്നെ എനിക്ക് വേറെ വാക്കില്ലടി. അന്ന് എൻ്റെ കെട്ടിയോൻ കിടന്ന കിടപ്പായപ്പാ പുള്ളി എന്താ പറഞ്ഞത്? 50 ദിവസം തേക്കൂലെന്ന്. കറക്റ്റല്ലേ? 48-ാമത്തെ അന്ന് രാത്രി മരിക്കല്ലേ? അതുപോലെ തന്നെ എൻ്റെ ഇളയവൻ ദൂരത്ത് പോയി പഠിക്കും, 2 കൊല്ലത്തേക്ക് കാണാൻ പറ്റൂല എന്നൊക്കെ തന്ത്രികൾ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ എന്താണ് ഇപ്പം അവൻ UK-യിലല്ലേ, 2 കൊല്ലം കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടേ. പിന്നെയാണെങ്കിൽ മൂത്തവന്റെ കല്യാണം ദൂരത്തുള്ളൊരു പെണ്ണായിട്ട് നടക്കുന്നല്ലേ പറഞ്ഞത്, സത്യമില്ലേ? പത്തനംതിട്ട എന്നല്ലേ, നമുക്ക് ഇവിടുന്ന് ദൂരമല്ലേ? ആ, നമ്മള് ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ച് വളർന്നവരല്ലേടി. നിന്റെ മോളെന്ന് പറഞ്ഞാൽ അത് എനിക്ക് എൻ്റെ മോള് തന്നെയല്ലേ. അവളിവിടെ മരുമോളായിട്ട് വന്ന എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ എൻ്റെ മോൻ്റെ ജാതകവും നിന്റെ മോളുടെ ജാതകവും നോക്കിച്ചപ്പ തന്ത്രികൾ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേടി?
ഇത് ചേരില്ല ഉണ്ണിയമ്മേ, ഇത് ചേരില്ല.
എന്ത്?
അതല്ല, ഇവര് തമ്മിൽ ചേരാൻ പാടില്ല. ഇത് കണ്ടില്ലേ, വ്യാഴത്തിൽ കുണ്ടിൽ നിൽക്കുകയാണ്. പിന്നെ എങ്ങനെയാ ചേരുക? ചേരൂല. ഈ നാളുകാർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാ സമാസമമാണ്, ഇടിയിട്ട് ചാവും. ഇല്ലെങ്കിൽ 10 നാളിനുള്ളിൽ ഒരാളുടെ മരണവും ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. ഓ, 10-ലാകെ 4 പൊരുത്തമുള്ളൂ. ഇവർക്ക് പിള്ളേരുണ്ടാവാനും സാധ്യത കുറവാണ്. പിന്നെയാണെങ്കിൽ രണ്ട് ജാതകങ്ങൾ കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം, എനിക്കതിന് തടസ്സമില്ല. പക്ഷെ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ ദോഷം കാണുന്നുണ്ട്. അതുകൊണ്ട് ചേർക്കാതിരിക്കണാണ് ഉത്തമം.
ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാടി ഞാൻ ഈ കല്യാണം സമാധാനത്തോടെ നടത്തണേ? നീ പറ. ആ, എന്തായാലും എല്ലാം കഴിഞ്ഞില്ലേടി, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ജാനകിക്കുട്ടിയാണെങ്കിൽ നമ്മുടെ തന്ത്രിയുടെ ഒരു വകയിലെ ബന്ധുവും കൂടിയാണ്. തന്ത്രികൾ നോക്കി 2 ജാതകവും വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞതേ 10-ൽ 10 പൊരുത്തമാണ്, ഇനി ഇതിലും നല്ലൊരു ജാതകം മോൻ്റെ ജാതകമായിട്ട് ചേരാനില്ലെന്ന് പറഞ്ഞു. ഓ, എനിക്കത് കേട്ടപ്പോൾ അങ്ങോട്ട് സന്തോഷം വന്നു. പിന്നെ എനിക്ക് കൊച്ചിനെന്തോ നല്ല നല്ല യോഗങ്ങളൊക്കെ ഉണ്ട് കല്യാണത്തിന് ശേഷമേ. അപ്പം പിന്നെ ഒന്നും ആലോചിച്ചില്ല, അങ്ങോട്ട് നടത്തി. മിടുക്കിയാണ് ട്ടാ, ഒന്നും പറയാനില്ല. അമ്മേ എന്ന് തികച്ച് വിളിക്കൂല, അത്രക്ക് സ്നേഹം. എനിക്കൊരു എതിരഭിപ്രായമില്ല ഇത്രയും ദിവസമായിട്ട്. എന്നിട്ട് മരുമോൾ എന്ത് ഇതുവരെയായിട്ട് കണ്ടില്ലല്ലോ. അവളെ കുളിക്കാൻ പോയതാണ്, ഇപ്പൊ വരും. ഇത് ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അയ്യോ ചേട്ടാ ഓടിക്കോ, റെയ്ഡിൽ പോലീസ് വരുന്നുണ്ട്. അയ്യോ. എന്താ മോളെ, റെയ്ഡാണ്, ഓടിക്കോ. റെയ്ഡാ?
ഓ സോറി, ഞാൻ പെട്ടെന്ന് ഈ പോലീസ് റെയ്ഡിന് വന്നാന്ന് വിചാരിച്ച്. ശ്ശോ. അതവിടെ തല്ലുടി എന്തെങ്കിലും ഉണ്ടാവും, അതെല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പോലീസ് വന്നായിരിക്കും മോളെ. ഇവളെ ഞാൻ എവിടെയോ ആ ആ ജയ്പൂർ ജാനകി.
ഹണി ട്രാപ്പ് കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. ജയ്പൂർ ജാനകി എന്ന യുവതി അറസ്റ്റിലായിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മളുടെ ഒപ്പം സതീഷ് ചേരുകയാണ്. സതീഷ്, എന്താണ് അവിടുത്തെ അവസ്ഥ?
നല്ല ബെസ്റ്റ് മരുമോള്. പോലീസിന്റെ ഒച്ചയൊക്കെ മോടണ അത്ര നല്ല സ്വഭാവമല്ല. ഇവരതൊന്നും കേട്ടിട്ടുണ്ടാവൂലടി. ഇവര് കുഗ്രാമത്തിലല്ലേ താമസിക്കണത്. പോലീസൊക്കെ വന്നത് അപൂർവങ്ങളിലെ അപൂർവമല്ലേ. ഇവിടെ പിന്നെ ഡെയിലി ഇത് തന്നെയാണ്, തല്ലും കുത്തും വഴക്കും ഇത് തന്നെയാണ്. ഒരു മുല്ലപ്പൂവിന് വരെ തല്ലുപിടിച്ച ആൾക്കാരുണ്ട്. അത് ശരിയാ. അമ്മേ, നമുക്കിറങ്ങിയാലോ? എടി കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാ, എന്തായാലും വന്നേല്ലേ ഉള്ളൂ. ഏയ് അത് പറഞ്ഞാൽ പറ്റൂല, ഇപ്പൊ തന്നെ ഇറങ്ങാം. കുറേണ്ട് പറയാൻ, വീട് വരെ പറഞ്ഞാൽ തീരൂല. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ, പിന്നെ വരാടി. ശരി എന്നാ. എന്താണ് ഇങ്ങനെ ഒരു അപലക്ഷണം കെട്ട നോട്ടം? എന്നെ മനസ്സിലായി കാണുമോ? നീ നല്ല ബെസ്റ്റ് സ്ഥലത്താണ്ടി വന്നേക്കണേ. പൊരുത്തം നോക്കിയിട്ട് കിട്ടിയേ ജയ്പൂർ ജാനകിയെ. അടിപൊളി.